info sphere പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്ത് കാണാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്നും വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. PM കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണ തീയതി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 20 ഗഡുക്കളും വിതരണം ചെയ്തതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടാണ് 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണം നടക്കുന്നത്. ഓരോ കർഷകർക്കും അവരുടെ അക്കൗണ്ടിലേക്ക് 40,000 രൂപ വരെ ലഭിച്ച 20-ാമത്തെ ഗഡു വരെ പ്രധാനമന്ത്രി ഒറ്റ ദിവസം ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ PM കിസാൻ പദ്ധതിയിലുള്ള മുഴുവൻ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ഒരേ സമയം തന്നെ ആനുകൂല്യം കൈമാറുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ വെള്ളപ്പൊക്കവും മഴക്കെടുതിയും കാരണം കൃഷിനാശം സംഭവിച്ച ചില സംസ്ഥാനങ്ങൾക്ക് ഒരു സഹായമെന്നോണം നേരത്തെ തന്നെ തുക കൈമാറിയിരുന്നു. ഇനി കേരളമടക്കമുള്ള ബാക്കിയുള്ള സംസ്ഥാനങ്ങൾക്കാണ് ഇനി പ്രധാനമന്ത്രി നേരിട്ട് 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണം നടത്തുവാൻ പോകുന്നത്. കേന്ദ്ര കൃഷിമന്ത്രിയായിരുന്നു ആദ്യം കൊടുത്ത 4 സംസ്ഥാനങ്ങളിൽ 21-ാമത്തെ ഗഡു വിതരണം നടത്തിയിരുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ 4 മാസങ്ങളിലെ ഗഡുവായ 2000 രൂപയുടെ വിതരണ തീയതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ എല്ലാ പരിപാടികളുടെയും വിവരങ്ങൾ നൽകുന്ന PM events എന്ന വെബ്സൈറ്റിലൂടെയാണ് 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണ തീയതി വന്നിരിക്കുന്നത്. അതനുസരിച്ച് നവംബർ മാസം 19-ാം തീയതി 11 മണിയോടെ 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണം പ്രധാനമന്ത്രി നിർവഹിക്കുമെന്നാണ് വ്യക്തമായിരിക്കുന്നത്. 20-ാമത്തെ ഗഡുവിൻ്റെ വിതരണം ലിസ്റ്റ് അടിസ്ഥാനമാക്കിയായിരിക്കും ഇത്തവണത്തെയും ഗഡുത്തുകയും വിതരണം ചെയ്യുന്നത്. അതുപോലെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് DBT enable ആണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ 21-ാമത്തെ ഗഡു വിതരണം നടത്തുമ്പോൾ പണം അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയുള്ളൂ. ബാങ്ക് അക്കൗണ്ട് DBT enable അല്ലെങ്കിൽ ഗഡുതുക തിരികെ പോകുന്നതായിരിക്കും. അതുകൊണ്ട് നവംബർ മാസം 19-ാം തീയതിക്ക് ശേഷവും ഗഡുതുക അക്കൗണ്ടിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങളുടെ കിസാൻ പോർട്ടലിൽ കയറി സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അത് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഗൂഗിളിൽ PM കിസാൻ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ PM കിസാൻ എന്ന പേജ് ഓപ്പൺ ആവും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ PM കിസാൻ വെബ്സൈറ്റിലേക്ക് എത്തിച്ചേരും. അതിൽ ഫാമേഴ്സ് കോർണറിൽ നോ your status എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അവിടെ കൊടുക്കാം. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച അതുപോലെ തന്നെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഗെറ്റ് OTP എന്ന് കൊടുക്കുക. അപ്പോൾ PM കിസാൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. ആ OTP വെബ്സൈറ്റിൽ നൽകുക. OTP വരാത്തവരുടെ ആനുകൂല്യം ഇത്തവണ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അല്ലാത്തവരുടെ മൊബൈലിലേക്ക്, ഫോണിലേക്ക് OTP എത്തുന്നതായിരിക്കും. OTP number കൊടുത്ത ശേഷം ലോഗിൻ ചെയ്യുക. അവിടെ നിങ്ങളുടെ ഫണ്ടിൻ്റെ എല്ലാ ട്രാൻസ്ഫർ വിവരങ്ങളും കാണാൻ സാധിക്കും.